ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C Pathways-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ശാസ്ത്രലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം ജനുവരി മുപ്പത്. ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി നാല്. ലോക ക്ഷയരോഗ ദിനം മാർച്ച് ഇരുപത്തിനാല്. ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്. ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തിയഞ്ച്. നഴ്സ് ദിനം മെയ് പന്ത്രണ്ട്. ലോക രക്തദായക ദിനം ജൂൺ പതിനാല്. ദേശീയ അപസ്മാര ദിനം ജൂൺ ഇരുപത്തിയൊന്ന്. ഡോക്ടേഴ്സ് ദിനം ജൂലൈ ഒന്ന്. ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം ജൂലൈ ഇരുപത്തിയെട്ട്. ലോക കൊതുക് ദിനം ആഗസ്റ്റ് ഇരുപത്. ലോക അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ദേശീയ ബധിര ദിനം സെപ്റ്റംബർ ഇരുപത്തിയാറ്. ലോക ഹൃദയ ദിനം സെപ്റ്റംബറിലെ അവസാന ഞായർ. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ ഒന്ന്. ലോക ശാസ്ത്ര ദിനം നവംബർ പത്ത്. ലോക പ്രതിരോധ കുത്തിവയ്പ് ദിനം നവംബർ പത്ത്. പോളിയോ ദിനം ഒക്ടോബർ ഇരുപത്തിനാല്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thanks for watching this video.